നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ദൈവം കൈപിടിച്ചുയർത്തുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകരുടെ സകലവിധ ദുഃഖ ദുരിതങ്ങളും ഒഴിഞ്ഞ് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ദൈവം കൈപിടിച്ചുയർത്തുന്ന നക്ഷത്ര ജാതകർ. ഇനി ഇവർക്കാണ് വിജയം. ഇനി ഇവരാണ് വിജയിക്കാൻ പോവുക. ഇവരുടെ സകല സങ്കടങ്ങളും മാറിക്കിട്ടും. ദുരിത ദുഃഖങ്ങൾ ഒഴിഞ്ഞ് ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഭാഗ്യമേറെ ലഭിക്കുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു നിറയുന്ന ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് വരുന്ന ഇരുപത് ദിവസത്തിനുള്ളിൽ ഒരു വലിയ മഹാഭാഗ്യം ഇവരെ തേടിയെത്തും. അപ്രതീക്ഷിതമായ ഒരു ധനലാഭമാണ് ഇവരിൽ കാണുന്നത്. ഞങ്ങൾ രണ്ട് ജ്യോതിഷന്മാർ ഇന്ന് പ്രശ്നം വെച്ചപ്പോൾ ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഏറ്റവും ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ഏഴ് നക്ഷത്രജാതകരുണ്ട്. അവരെയാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. ഇവർക്ക് ലോട്ടറിയിലൂടെ ഭാഗ്യം സിദ്ധിക്കാനുള്ളൊരു യോഗമുണ്ട്. ഇവരിപ്പോൾ വിദേശത്തായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നാട്ടിലായിക്കൊള്ളട്ടെ, തമിഴ്നാട്ടിലോ കർണാടകയിലോ ഹൈദരാബാദിലോ ഡൽഹിയിലോ എവിടെയുമായിക്കൊള്ളട്ടെ, ഇവർക്കൊരു പക്ഷേ ഒരു വലിയ ഭാഗ്യം ഇവരെ തേടിയിരിപ്പുണ്ട്. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഈ ഓണക്കാലത്ത് ഒരു ലോട്ടറിയിലൂടെ ഭാഗ്യം ലഭിച്ച് ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ കഴിയുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ഏറ്റവും അധികം ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തിച്ചേരുന്ന നക്ഷത്രജാതകരെ നമുക്കറിയാം. ഇവർക്ക് ഏറ്റവും പ്രാധാന്യമേറിയ ദിവസങ്ങൾ തിങ്കൾ, ചൊവ്വ, വെള്ളി ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ ഈ നക്ഷത്രജാതകർ ലോട്ടറിയൊക്കെ എടുക്കുകയാണ് എങ്കിൽ അവർക്ക് അടിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതൽ തന്നെയായിരിക്കും. അതായത് ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഈ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകർക്ക് സാധ്യമാകുന്നു എന്ന് സാരം.
ചില കാര്യങ്ങൾ ഇവർ ശ്രദ്ധിക്കുക. കടം വാങ്ങി ഒന്നിലും ഇവർ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം, ചൊവ്വാഴ്ച ദിവസം, വെള്ളിയാഴ്ച ദിവസം, ഈ ദിവസങ്ങളിൽ ഇവർ പണം ആർക്കും കടം കൊടുക്കരുത്. അങ്ങനെ പണമൊക്കെ കടം കൊടുത്താൽ ഇവരുടെ കയ്യിൽ പണം നിൽക്കില്ല. ആ ഒരു സത്യം കൂടി ഇവർ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പിറന്നാൾ ദിവസം, ഇവരുടെ പിറന്നാൾ ദിവസം ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രദർശനം നടത്തി അവിടെ വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോകണം. മുരുകക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുന്നതും വഴിപാടുകൾ സമർപ്പിക്കുന്നതും ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ അവസരമൊരുക്കും. എല്ലാ രീതിയിലും സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു നിറയുന്ന ഏഴ് നക്ഷത്രജാതകർ. ആ നക്ഷത്രജാതകർ മറ്റാരുമല്ല, ചതയം, അനിഴം, ഉത്രാടം, ചിത്തിര, ആയില്യം, തിരുവോണം, കാർത്തിക എന്നീ നക്ഷത്രജാതകർ തന്നെയാണ്. ഇവർക്ക് എല്ലാവർക്കും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ഗുണാനുഭവങ്ങളാണ് ലഭിക്കുക. ഇവരുടെ ഭാഗ്യ നമ്പർ ഏതാണ്, ഇവർ ലോട്ടറി എടുക്കേണ്ട ദിവസം ഏതാണ്, ഇവർക്ക് അനുകൂലമായ സമയമേതാണ്, ഇതൊക്കെ വ്യക്തമായി അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി കഴിയും. നാളെ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ഈ ചതയം നക്ഷത്ര ജാതകർക്കൊരു പ്രത്യേകതയുണ്ട്. എന്നും ദുഃഖമായിരിക്കും, എന്നും ദുരിതമായിരിക്കും. ഒരു രീതിയിലും ഒരു ഉയർച്ച തൻ്റെ ജീവിതത്തിൽ വന്നു ചേരുകയില്ലയോ എന്നൊരു സംശയം ഇവർക്കെപ്പോഴും നിഴലിക്കും. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും സമയം തന്നെയാണ്. ചതയം നക്ഷത്ര ജാതകർക്ക് നഷ്ടപ്പെട്ട പ്രതാപമൊക്കെ തിരികെ പിടിക്കാൻ കഴിയുന്ന സമയമാണ്. സാമ്പത്തിക ലാഭമുണ്ടാകും. തൊഴിലിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ ഇനി സാധിക്കും. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും ചതയം നക്ഷത്ര ജാതകർ എത്തുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഇവർക്ക് ഇനി വലിയ നേട്ടത്തിലേക്ക്, ഭാഗ്യത്തിലേക്ക്, ഉയർച്ചയിലേക്ക് ഇവർക്കെത്താൻ സാധിക്കും. ഇവരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് ഏഴ് ഒൻപതാണ്.
മൊത്തത്തിൽ കൂട്ടുമ്പോൾ ഏഴ് അല്ലെങ്കിൽ ഒൻപതൊക്കെ ലഭിക്കുന്ന നമ്പറുകൾ എടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ തിങ്കളാഴ്ച, വെള്ളിയാഴ്ച, ചൊവ്വാഴ്ച ഈ ദിനങ്ങളിലൊക്കെ ലോട്ടറിയൊക്കെ എടുക്കുന്നത് ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ സാധിക്കും. ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. വരാനിരിക്കുന്നത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഇവർക്കിനി രക്ഷപ്പെടാൻ സാധിക്കും. രാവിലെ ഏഴ് മണിക്ക് അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ ലോട്ടറിയൊക്കെ എടുക്കുകയാണെങ്കിൽ അടിക്കാനുള്ള സാധ്യതയും ഇവർക്ക് കൂടുതലാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. മനസ്സിലെ ആഗ്രഹങ്ങൾ സഫലമാകുന്ന സമയം. കുടുംബക്ഷേത്ര ദർശനം നടത്തണം. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട എല്ലാ ഭാഗ്യങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾക്കെത്താൻ സാധിക്കും. ഒൻപത് ഭാഗ്യ നമ്പരാണ്. അതുപോലെ തന്നെ തിങ്കളാഴ്ച, വെള്ളിയാഴ്ച, വ്യാഴാഴ്ച, ചൊവ്വാഴ്ച ഈ ദിവസങ്ങളിലൊക്കെ ഭാഗ്യക്കുറി എടുക്കുകയാണെങ്കിൽ ഉത്രാടം നക്ഷത്ര ജാതകർക്ക് അടിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലായിരിക്കും. ഏതായാലും വലിയൊരു ഭാഗ്യം ഇവരെ തേടിയെത്തും. ഇനി ഉയർച്ചയുടെ സമയമാണ്. ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കും. കുടുംബക്ഷേത്ര ദർശനം മറക്കരുത്. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറുന്ന സമയമാണ്. അതീവ ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. നിങ്ങളെ സംബന്ധിച്ച് വിവിധ മാർഗങ്ങളിലൂടെ പണം വന്നെത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. വലിയൊരു സാമ്പത്തിക നേട്ടം നിങ്ങളെ തേടി വരും. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ഒരുപാട് ഭാഗ്യവും നേട്ടവും ഉയർച്ചയും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. ഏഴ് ഭാഗ്യ നമ്പറാണ്. അതുപോലെ തന്നെ തിങ്കളാഴ്ച, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലോട്ടറിയൊക്കെ എടുക്കുക. രാവിലെ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വൈകുന്നേരം എടുക്കുക. വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷമാണ്. വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം വേണം ലോട്ടറിയൊക്കെ എടുക്കാൻ. അടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിരയ്ക്കും കടബാധ്യതകളിൽ നിന്നൊക്കെ മോചനം ലഭിക്കാനും ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാനും നിങ്ങൾക്കിനി സാധിക്കും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി സങ്കടങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. നിങ്ങളെ സംബന്ധിച്ച് ദുഃഖ ദുരിതങ്ങളൊക്കെ മാറുന്നു. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ ചിത്തിര നക്ഷത്ര ജാതകർ എത്തുന്നു. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്ര ജാതകർക്കും വലിയൊരു ഉയർച്ച വന്നു ചേരുന്ന സമയം. ബിസിനസ്സിലൊക്കെ നേട്ടമുണ്ടാകുന്ന സമയം. അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനമൊക്കെ നടത്തുന്നത് ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ വഴിയൊരുക്കും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ദങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ഒരുപാട് നേട്ടത്തിലേക്ക് നിങ്ങളെത്തും. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും.
ഏഴ് ഭാഗ്യ നമ്പറാണ്. തിങ്കളാഴ്ച നല്ല ദിവസമാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ചയും നല്ല ദിവസമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നതും വഴിപാടുകളൊക്കെ സമർപ്പിക്കുന്നതും ഭാഗ്യം ഇരട്ടിക്കാൻ കാരണമാകും. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. കാലങ്ങളായി അനുഭവിച്ച ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും ജീവിത വിജയവും ഇഷ്ടസന്താന ലബ്ധിയൊക്കെ ലഭിക്കുന്ന സമയം. ഭാഗ്യത്തിൻ്റേക്ക് എത്തിച്ചേരും. മുത്താരമ്മയ്ക്ക് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളും ഒക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യത്തിന് മേൽ ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറി തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഒരു വിദേശ യാത്രയ്ക്കും അതുപോലെ തന്നെ വിവാഹത്തിനും, വിവാഹമൊക്കെ മുടങ്ങി നിൽക്കുന്നവരാണെങ്കിൽ വിവാഹത്തിനൊക്കെ സാധ്യതയൊക്കെ കാണുന്ന സമയമാണ്. ഏതായാലും പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളുമൊക്കെ മാറാൻ പോകുന്നു. ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കാൻ പോകുന്നു. ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങളെത്താൻ പോകുന്നു. ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ പോകുന്നു. ഒൻപത് ഭാഗ്യ നമ്പറാണ്. അതുപോലെ തന്നെ തിങ്കൾ, വെള്ളി, ബുധൻ ഈ ദിവസങ്ങൾ വളരെ പ്രാധാന്യമേറിയതാണ്. ഭാഗ്യത്തിൻ്റെ ദിനങ്ങൾ തന്നെയാണ്. ഈ സമയത്ത് ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണെങ്കിൽ അടിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. വൈകുന്നേരമൊക്കെ ലോട്ടറി എടുക്കുക. ഏഴും ഭാഗ്യ നമ്പറാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഭാഗ്യം ഒന്നിനുമേൽ ഒന്നായി നിങ്ങളെ തേടിയെത്തും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി കഴിയും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ഒരു പതിനൊന്ന് നാണയങ്ങൾ ഒരു രൂപയുടെ മതി, അത് സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ദേവിയുടെ വലിയൊരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുകയും നിങ്ങളുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് രക്ഷപ്പെടാനുള്ള ഒരു വഴി ഒരുങ്ങുകയും ചെയ്യും. ഇനി ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം തന്നെയാണ്. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മനസ് മാറി നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ വന്നു ചേരും. കടങ്ങളൊക്കെ മാറും, തൊഴിൽ പ്രശ്നങ്ങളൊക്കെ മാറും, മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. അതുപോലെ കുടുംബക്ഷേത്ര ദർശനവും നടത്തണം. സാമ്പത്തിക നേട്ടം വിവിധ മാർഗങ്ങളിലൂടെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം തന്നെയാണ്. ഏതായാലും വലിയൊരു നേട്ടം, വലിയൊരു ഭാഗ്യം നിങ്ങളെ തേടി വരും. ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.